ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പൗലോസും കൂടിയുള്ള ശിഷ്യന്മാരെയും മാതൃകയാക്കേണ്ടതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ടൂപ്പോസ് എന്ന ഗ്രീക്ക് പദമാണ് പൗലോസ് മാതൃക അഥവാ മോഡൽ എന്ന പദത്തെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പ്രഹരം മൂലമുണ്ടാകുന്ന അടയാളം അല്ലെങ്കിൽ മുദ്രയെ സൂചിപ്പിക്കുന്നതിനാണ് ഈ പ്രയോഗം ആലങ്കാരികമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമ പശ്ചാത്തലത്തിൽ ഈ പ്രയോഗം വിശ്വാസികൾ മാതൃകയാക്കേണ്ടതിൻ്റെയും പിന്തുടരേണ്ടതിൻ്റെയും ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. ഉദാഹരണമായി തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിലെ ആറാം വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പൗലോസും ശിഷ്യന്മാരും രാപ്പകൽ അധ്വാനിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അധ്വാനിക്കാതെ അലസമായി നടക്കുന്നവർ ഭക്ഷിക്കരുത് എന്ന കൽപ്പനയും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതിനാൽ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് കഠിനമായി അധ്വാനിച്ച് അന്നന്നേക്കുള്ള ആഹാരത്തെ കണ്ടെത്തണം എന്നതാണ് ശിഷ്യന്മാർ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക. അതിനാൽ ക്രൈസ്തവ വിശ്വാസികളായ നാം നമ്മുടെ പ്രവർത്തനം മറ്റുള്ളവർ മാതൃകയായി കണക്കാക്കേണ്ടതിന് ഈ ലോകത്തിൽ ധാർമ്മികതയും നീതിബോധത്തെയും വാർത്തെടുക്കുവാൻ അധ്വാനിക്കുന്നവരാകുവാനും ഒരേ സമയം സുവിശേഷത്തെ പ്രഘോഷിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.